vasthram കയറ്റി കൊടുക്കുന്നത് എത്ര കർശനമായ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളത്. ഇയാൾ പറയാണ് അഹങ്കാരം ഇല്ലാത്തവർക്കൊക്കെ താത്തിയെടുക്കാം. അപ്പൊ ഏതൊരാൾക്കും നിലത്തുകൂടി ഏക്കാന്നാ ഇയാൾ പറഞ്ഞു കൊടുക്കണത്.
vasthram ഭൂമിയിലൂടെ valichizhakkunnath തെറ്റല്ലെന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ?
ഈ വിമർശനം ശക്തിയായിട്ട് ഇപ്പോൾ പല സ്ഥലത്ത് എനിക്കെതിരെ ആരോപിക്കുന്നുണ്ട്. നെറ്റിൽ വരെ ഇത്തരം വിമർശനങ്ങളൊക്കെ എന്നെ കുറിച്ച് കയറ്റിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അതിൽ വരെ എന്നെ വിമർശനമായിട്ട് ഉന്നയിക്കുന്നുണ്ടെന്നാ ഞാൻ പറഞ്ഞില്ലേ. ഈ ഞാൻ ഈ വിഷയത്തിലും പിളർപ്പിന് ശേഷം ഒന്നും ഞാൻ എഴുതിയിട്ടില്ല. എന്നെ ഇവർ ഇവരെ ഗ്രൂപ്പിലേക്ക് കെ കെ സക്കരിയ വന്ന എന്നെ ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ച്, അബ്ദുറഹ്മാൻ സലഫി ക്ഷണിച്ച് ജാമ്യയിലെ അധ്യാപകനായി നിൽക്കുകയാണ്. ഇതിന്റെ മുമ്പൊക്കെ ഈ വിഷയത്തിൽ ഞാൻ ഇതാക്കിയിട്ടുള്ളൂ. ഒന്ന്, എൻ്റെ ബുഖാരിന്റെ പരിഭാഷ. ആ ബുഖാരിന്റെ പരിഭാഷ പരിഭാഷ എനിക്ക് പരിഭാഷ ചെയ്യാൻ എടുക്കാൻ പറ്റുമോ കൂട്ടരെ? ബുഖാരിന്റെ പരിഭാഷ ഞാൻ അങ്ങനെ പരിഭാഷപ്പെടുത്തി. അതായത് ബുഖാരിൽ അഹങ്കാരമില്ലാതെ vasthram നിലത്ത് താഴ്ത്തിയിടൽ, ഇങ്ങനെ ഒരു അധ്യായം തന്നെ കാണാം. ബാബു മാൻ ജറ സൗബൗ ബി ഖൈരി ഉല, അതങ്ങനെ അർത്ഥം കൊടുത്ത് എന്നിട്ട് ഹദീസ് ഉദ്ധരിച്ച് ആ ഹദീസ് ഉദ്ധരിച്ച ഇബ്നു ഉമർ പറയുന്നു, നബി അരുളി, വല്ലവനും അഹങ്കാരത്തോടു കൂടി തന്റെ vasthram നിലത്ത് വലിച്ചാൽ അന്ത്യദിനത്തിൽ അള്ളാഹു അവന്റെ നേരെ നോക്കുകയില്ല. അപ്പോൾ അബൂബക്കർ പറഞ്ഞു, പ്രവാചകരെ, എന്റെ തുണിയുടെ ഒരു ഭാഗം നിലത്ത് പതിക്കാറുണ്ട്, ഞാൻ ജാഗ്രത പുലർത്തിയാൽ ഒഴികെ. നബി അരുളി, നിന നീ അത് അഹങ്കാരത്തോട് ചെയ്യുന്നവരിൽ പെട്ടവനല്ല. നബി പറഞ്ഞതാട്ടോ, അറിയാതെ എപ്പോഴെങ്കിലും നിലത്താകുക ആയതല്ലേ അബൂബക്കറിന്റെ തുണി എന്നല്ല. നബി പറഞ്ഞത് ഉത്തരം നോക്കണം, നീ അത് അഹങ്കാരത്തോടു കൂടി ചെയ്യുന്നവരിൽ പെട്ടവനല്ല. ആ ഹദീസിന്റെ അർത്ഥം ഞാൻ കൊടുത്ത്, ഹദീസിന്റെ അർത്ഥം കൊടുത്താ കൂട്ടരെ, ഞാൻ ഉണ്ടാക്കിയതല്ല. അഞ്ഞൂറ്റി എഴുപ അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് അബൂബക്കറത്ത് നിവേദനം. സൂര്യഗ്രഹണം ഉണ്ടായ സന്ദർഭം നബി നിലത്തിലൂടെ വലിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പുറപ്പെട്ടു. ഈ രണ്ട് ഹദീസാ ഉദ്ധരിക്കുന്നത്. കാരണം ഇവർ എടുക്കണമായ തുണിയാണ് മുഹമ്മദ് നബി എടുത്തിരുന്നെങ്കിൽ പരിഭ്രമിച്ചാലും നബിന്റെ തുണി നിലത്താവില്ലല്ലോ. ബുഖാരി ഹദീസ് ഉദ്ധരിക്കാൻ നബി തുണി നിലത്തുകൂടെ അയച്ചു വലിച്ചയച്ചും കൊണ്ട് പള്ളിയിലേക്ക് പുറപ്പെട്ടു എന്ന ഇത് ബുഖാരിന്റെ പരിഭാഷയാണ്. ആ പരിഭാഷ ഞാൻ പരിഭാഷപ്പെടുത്തുന്നുള്ളൂ. ഇത് ഞാൻ നിലത്തുകൂടെ അയച്ചേക്ക പരിഭാഷ, ബുഖാരിന്റെ പരിഭാഷ ഞാൻ മുഴുവൻ ഹദീസുകൾ പരിഭാഷപ്പെടുത്തിയ സി എന്റെ മാതിരി ഏതെങ്കിലും ഇഷ്ടമുള്ളത് ഇതാക്കിയതല്ല. ഇനി എന്റെ ഇസ്ലാമിലെ ഇളവുകളാ. അത് ആദ്യ പതിപ്പ് ഞാൻ പറഞ്ഞല്ലോ. ഇത് പ്രസ്ഥാനത്തിൽ പിളർപ്പുണ്ടാണ് മുമ്പേ എഴുതിയതാ ഇസ്ലാമിലെ ഇളവുകൾ. രണ്ടാം പതിപ്പ് പിറക്കിയെന്നുള്ളൂ. അത് ആദ്യത്തിൽ അപ്പുറത്ത് അങ്ങനെ തന്നെ കൊടുത്തത്. vasthram valichizhakkal, വസ്ത്രദാന വിഷയ. അഹങ്കാരമില്ലെങ്കിലും മനഃപൂർവ്വം vasthram ഭൂമിയിലൂടെ വലിച്ചേക്കൽ കുറ്റകരമാണ്. നോക്കണം, ഇങ്ങനെ എഴുതി എന്നെ കുറിച്ചാണ് ഈ വർഗേ എവിടേക്കാ പ്രസംഗിക്കണ അറിയങ്ങള്? വാഴക്കാട് വരെ പോകുമ്പോൾ വന്നിട്ട് പ്രസംഗിച്ചു പോയി. ഞാൻ തുണി നിലത്ത് കൂടെ വലിച്ചേക്കാൻ പറഞ്ഞ ആളാണ്. ഇങ്ങനെയൊക്കെ എഴുതിയ ആൾ എന്തിനെ കൂട്ടർ നിങ്ങൾ എന്നെ ജാമ്യത്തിൽ നിലനിർത്തിയത് പോന്നത്? എനിക്ക് നിങ്ങളെ ശമ്പളം, ഞാൻ ശമ്പളം സ്കൂളിൽ നിന്ന് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് മൂവായിരം ഉറുപ്പ്യാണ് എനിക്ക് ശമ്പളം കിട്ടിയത്. അത് ഒഴിവാക്കിങ്ങാണ്ട് ഞാൻ ജാമ്യത്തിൽ പിന്നെ അറുന്നൂറ് ഉറുപ്പ്യക്കാ. അതെന്നെ പകുതി ഞാൻ കുട്ടികളിൽ നിന്ന് പിരിച്ചെടുക്കുകയാണ്.
പിന്നെ ആ ആ കാലത്ത് ജാമ്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എ പി അബ്ദുൽ ഖാദർ മൗലവി അദ്ദേഹത്തിന്റെ കോളേജിലേക്ക് ക്ഷണിച്ചില്ല, ഗവൺമെന്റ് അംഗീകരിച്ച കോളേജിലേക്ക്. എന്നിട്ട് ഞാൻ പോകാതിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാ, എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഇല്ലാത്തൊരു ക്ലാസ് ഇല്ലാത്തൊരു പരീക്ഷ ഞാൻ പാസ്സായിട്ടില്ല. കുനിയിലേക്ക് എന്നോട് ഇന്റർവ്യൂക്ക് വരെ ഇരിക്കണ്ടെന്ന് ചിലർ ഞാൻ ഇന്റർവ്യൂക്ക് ഇരിക്കാൻ മടിച്ചിട്ടാന്നാ. മൂസാ sullami എന്നെ കുനി അറബി കോളേജിലേക്ക് ക്ഷണിച്ചതാ. ഗവൺമെന്റ് ജോലി രാജിവെച്ചിട്ടും അറബി കോളേജിലേക്ക് ക്ഷണിച്ചതന്നെ. ഞാൻ പോകാതെ നിന്നുകൊണ്ടാ ജാമ്യ പൂട്ടേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ എൻ്റെ ഒപ്പുണ്ടാക്കിയ സ്ഥാപനം എന്ന നിലക്ക് മാത്രമാണ്. അപ്പൊ അവിടെ ജോലി ചെയ്യുന്ന കാലത്താണ് ഈ പുസ്തകം എഴുതുന്നത് ഞാൻ. അഹങ്കാരമില്ലെങ്കിലും മനഃപൂർവ്വം vasthram ഭൂമിയിൽ വലിച്ചേക്കൽ കുറ്റകരമാണ്. എന്നാൽ മനഃപൂർവ്വമല്ലാതെ vasthram ഭൂമിയിൽ പതിക്കുന്നത് കൊണ്ട് കുറ്റമില്ല. സഹീൽ ബുഖാരിയിൽ അഹങ്കാരമില്ലാതെ vasthram വലിച്ചേക്കൽ എന്നൊരു അധ്യായം തന്നെ കാണാം. അതിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നത് ഞാൻ വായിച്ച ആ ഹദീസ് ഇബ്നു ഉമറിന്റെയും അബൂബക്രത്തിന്റെ ഹദീസ് ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് ഈ വിഷയത്തിൽ അത്രയേ ഉള്ളൂ ഞാൻ എഴുതി ഇതായിട്ടുള്ളൂ, വേറൊന്നും അതിലില്ല.